നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാഖിലെയും അതുപോലെ തന്നെ സിറിയയിലും ചില മൊസാദ് ആസ്ഥാനങ്ങൾക്ക് നേർക്ക് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കഴിഞ്ഞ ദിവസം ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. വടക്കൻ ഇറാഖിലെ കുർദിഷ് മേഖലയിലെ ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദിന്റെ ആസ്ഥാനം ഇറാൻ റവല്യൂഷണറി ഗാർഡ് സേന ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് നശിപ്പിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ കുറഞ്ഞത് നാലു പേർ കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. സിറിയയിലെയും മൊസാദ് കേന്ദ്രങ്ങളായിരുന്നു ഇറാൻ ആക്രമിച്ചത്. ഇതാണ് ഇസ്രായേലിന്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഘടകം. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടാണ് മൊസാദ് അറിയപ്പെടുന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയേക്കാൾ വിദഗ്ധരാണ് മൊസാദ് എന്നായിരുന്നു വാദം. അതവർ പലതവണ തെളിയിച്ചിട്ടുമുണ്ട്. അവർ പരാജയമായി മാറിയത് ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിനും അതിനുശേഷവും മാത്രമാണ്. എന്തായാലും ലോകത്തിലെ തന്നെ മികച്ച ചാരസംഘടന എന്നറിയപ്പെടുന്ന മൊസാദിന്റെ ആസ്ഥാനങ്ങളും കേന്ദ്രങ്ങളും എത്രത്തോളം സുരക്ഷിത രഹസ്യ മേഖലകളിലായിരിക്കും എന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ. മൂന്ന് മാസമായി ഹമാസിന്റെ തുരങ്കങ്ങൾ പോലും അല്ലെങ്കിൽ ബന്ദികളെ പോലും കണ്ടെത്താൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയുന്നില്ല എന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ ചാരസംഘടനയുടെ ആസ്ഥാനം ഇറാൻ കണ്ടുപിടിച്ച് തകർത്തിരിക്കുന്നത് എന്നത് നിസ്സാര കാര്യമല്ല. ഈ ആക്രമണത്തിന് പിന്നാലെ പുറത്തുവരുന്നത് ഇസ്രായേലിനെ കൂടുതൽ ഭയപ്പെടുത്തുന്ന വിവരങ്ങളാണ്. ഇനിയും ഇസ്രായേലിന്റെ ചാരസംഘടനയുടെ ആസ്ഥാനങ്ങളെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഇറാന് അറിയാമെന്നാണ് അത്. പല പ്രധാന സൈനിക കേന്ദ്രങ്ങളെക്കുറിച്ചും ഇറാന് വ്യക്തമായ ബോധ്യമുണ്ട്. ഇത് ഇറാന് എങ്ങനെ കിട്ടിയെന്നല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. നാല് മൊസാദ് ചാരന്മാരെ, അതും വനിതകൾ ഉൾപ്പെടെയുള്ളവരെ ഇറാനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച് പരസ്യമായി തൂക്കിലേറ്റിയെന്നത്. മാത്രമല്ല, അവരുടെ മൃതശരീരങ്ങൾ പൊതുജന മധ്യത്തിലും ഇറാൻ പ്രദർശിപ്പിച്ചിരുന്നു. ഇത്തരം നിരവധി ചാരന്മാർ ഇറാന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളാണ് ഒരു സോഴ്സ്. മറ്റൊരു മാർഗം എന്നത് ഹണി ട്രാപ്പാണ്. അതിന്റെ വാർത്ത ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. സുന്ദരികളായ ചാരവനിതകളെ ഉപയോഗിച്ച് നിരവധി ഇസ്രായേൽ സൈനികരെയും സൈനിക മേധാവികളെയും ഹണി ട്രാപ്പിൽപ്പെടുത്തിയും ഇറാൻ നിരവധി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഈ വിവരങ്ങൾ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കുമെല്ലാം ഇറാൻ കൈമാറിയിട്ടുമുണ്ട്. അതിനാൽ തന്നെയാണ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാന ഭാഗങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹിസ്ബുള്ള അടക്കമുള്ളവർ ശക്തമായ ആക്രമണം നടത്തുന്നതും. വലിയ തിരിച്ചടിയിലേക്ക് ഇസ്രായേൽ നീങ്ങുമെന്നത് തന്നെ ചുരുക്കം. ഈ യുദ്ധം ഉടൻ പരിഹാരം കണ്ട് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇസ്രായേൽ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയാവുമെന്നത് ചുരുക്കം.